ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുവാവ 90ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങളും പിന്നെ അതുപോലെ എല്ലാവരും ചോദിക്കുന്നതാണ് ഇക്ക ലീവ് കഴിഞ്ഞ് പോയോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കണ്ടോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രാവിലത്തെ ദിനചര്യകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കിച്ചണിൽ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. മാവൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അരി വെള്ളത്തിലിട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് തന്നെ മാവും കൂടുതലാണ്. അപ്പോൾ ആ കൂടുതലുള്ള മാവ് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ആദ്യം തന്നെ ചെയ്യണത്. കാരണം നമ്മൾ ചുട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള മാവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പതൊക്കെ നഷ്ടപ്പെട്ടു പോവും. ഇവിടെ ഈ കിച്ചണിൽ വെച്ചിട്ടുള്ള വിൻഡോ നമ്മൾ റൂമിലൊക്കെ കൊടുക്കുന്ന ആ ഒരു ജനാല പോലെ കുറച്ച് വലുതായത് കാരണം അതിൻ്റെ കാൽ ഭാഗത്തോളം ഇങ്ങനെ ഷെൽഫാക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെൽഫ് ഞാൻ നമ്മുടെ വീടിൻ്റെ റിനോവേഷൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു ഹോം ടൂർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷെൽഫിലാണ് ഞാൻ ഓയിൽ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാറ്. ഇവിടെ മക്കൾക്ക് 3 പേർക്കും ഈ ഒരു ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ സ്കൂളിലേക്ക് ലഞ്ചിനും ഈ ഒരു ദോശ തന്നെയാണ് കൊടുത്തു വിടുന്നത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്താണെങ്കിലും ചോറ് വേണ്ടി വരില്ല, ഇതന്നെ കൊണ്ടുപോവുള്ളൂ. സാധാരണ മക്കൾക്ക് സ്കൂളുള്ള ദിവസം ലഞ്ചിന് ചോറും കറികളും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതിക്കൊരു കറിയും ചായയും ഒക്കെ ഉണ്ടാക്കേണ്ട ദിവസങ്ങളിൽ രാവിലെ ഞാനൊരു 6 മണിക്കാണ് കിച്ചണിൽ കയറുക. 8 മണിയാകുമ്പോഴേക്കും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കും. ഇന്നിപ്പോൾ ഈ ദോശക്കുള്ള ചട്നി ഞാൻ ഈ ഒരു കൂട്ട് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. തേങ്ങ, ഒരു പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, 3 ചെറിയ ഉള്ളി, പിന്നെ ഒരു 2-3 കറിവേപ്പില അരച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചട്നി ഉണ്ടാക്കുന്നത്. ചട്നി നമ്മൾ പല രീതിയിലും ഉണ്ടാക്കൂലേ, അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു ചട്നി ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ദാ ഈ ദോശ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഞാൻ രാവിലെ ഒരു 7:15 അല്ലെങ്കിൽ ഒരു 7:20 ആകുമ്പോഴാണ് കിച്ചണിൽ കയറാറ് കേട്ടോ. അപ്പോൾ ഒരു 8 മണിയാകുമ്പോഴേക്കും കുക്കിങ്ങൊക്കെ കംപ്ലീറ്റ് തീരും. കാരണം അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഇത് മതിയാവും, ലഞ്ചിനും ഇത് തന്നെ മതിയാവും. പിന്നെ കൂട്ടി വെച്ചതുകൊണ്ട് തന്നെ രാവിലെ വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റുമല്ലോ.
അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ചട്നിയും റെഡി ആയിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നൈഷുക്കുട്ടി ഇപ്പം അറ്റൻഡ് ചെയ്യണത് ഇന്റർവെലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സാണ്. അതായത് 3.5 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെല്ലിങ്സ്, സൗണ്ട്സ്, ആൽഫബറ്റ്സ്, പിന്നെ 5 ലെറ്റർ വേർഡ്സ് വരെ ഇവർ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നൈഷുമാൻ്റെ ഒക്കെ ഒരു പ്രായം എന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞിലെ നമ്മൾ കുട്ടികൾക്ക് എന്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും അവരത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാനും മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു പ്രായമാണ് അല്ലേ. ഈ ഒരു പ്രായത്തിൽ എന്തൊക്കെയാണോ അവർ അറിഞ്ഞിരിക്കേണ്ടത് അതൊക്കെ മെയിൻലി ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഇന്റർവെലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ്.
ചെന്നോ? എന്നാ മാമിന് വേണ്ടിയിട്ട് ABCD പാട്ടൊന്ന് പാടിത്തരാവോ?
A B C D E F G H I J K L M N O P Q R S T U V W X Y and Z.
ഇതിനു മുന്നുള്ള പല വീഡിയോസിലും ഞാൻ അനുവിൻ്റെയും സോനുവിൻ്റെ ഒക്കെ ഇന്റർവെലിൻ്റെ ക്ലാസ്സസിനെ പറ്റി കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഒരുപാട് പാരൻസ് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, ഞാൻ എങ്ങനെയാണ് മക്കളുടെ പഠനവും YouTube ചാനലും വീട്ടുജോലികളും ടൈമൊക്കെ മാനേജ് ചെയ്ത് പോകണമെന്നുള്ളത്. പ്രത്യേകിച്ചും വർക്കിംഗ് പാരൻസിൻ്റെ സൈഡിൽ നിന്നാണ് ഈ ഒരു ചോദ്യം വരാറുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ചെയ്ത് പറയണത്. സോനു അവരുടെ ക്ലാസ് റൂം കോഴ്സുകളിലാണ് പഠിച്ചിരുന്നത്. അനുക്കുട്ടി ലിറ്റിൽ ജീനി കോഴ്സിലും ഇപ്പം ഞാൻ നൈഷുക്കുട്ടിനെ കൂടെ ലിറ്റിൽ ജീനി കോഴ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഓരോ കുട്ടിക്കും ഓരോ ടീച്ചറിനെ വെച്ചിട്ടാണ് കേട്ടോ ഇവർ ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ നൈഷുക്കുട്ടിക്ക് മാത്രമായിട്ട് ഒരു ടീച്ചറുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ എല്ലാ കാര്യങ്ങളും ആ ഒരു ടീച്ചർ ഹാൻഡിൽ ചെയ്യും. നമ്മുടെ മക്കൾക്ക് എങ്ങനെയാണോ പഠിക്കാൻ ഇഷ്ടം, എങ്ങനെ പഠിപ്പിച്ചാലാണ് അവർക്കത് മനസ്സിലാക്കുക എന്നൊക്കെ ആദ്യം ടീച്ചേഴ്സ് മനസ്സിലാക്കി അവരെ അതിൽ എൻഗേജിങ് ആക്കി കൊണ്ടുപോകാനും അവരെ മനസ്സറിഞ്ഞ് പഠിപ്പിക്കാനും ഓരോ ടീച്ചേഴ്സിനും കഴിയാറുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ അടുത്ത വീട്ടിലുള്ള ഇത്താത്തമാരുടെ അടുത്തോ ചേച്ചിമാരുടെ അടുത്തൊക്കെ ട്യൂഷന് പോവാറില്ലേ? അപ്പോൾ നമുക്ക് പഠിപ്പിച്ചു തരാനും നമ്മളെ സഹായിക്കാനും ഒരൊറ്റ ടീച്ചറല്ലേ ഉണ്ടാവുക. അതുപോലൊരു ഫീലിങ്സ് ആണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ക്ലാസ് റൂം കോഴ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ട്, ഇനിയിപ്പോൾ ഏത് സിലബസ് ആയിക്കോട്ടെ, ഏത് കരിക്കുലം ആയിക്കോട്ടെ, ഏത് നാട്ടിലുള്ളവരായിക്കോട്ടെ, അതിനനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും എന്നതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇപ്പോൾ ഇതിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും GCC കൺട്രീസിൽ നിന്നും അതുപോലെ യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് കുട്ടികൾ ഇതിൽ പഠിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒത്തിരി സെലിബ്രിറ്റീസിൻ്റെ മക്കളും ഇതിൽ പഠിക്കുന്നുണ്ട്. മെയിൻലി എനിക്കിവിടെ ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടൈമിങ് വളരെ ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ മക്കളെ ട്യൂഷനൊക്കെ വിടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ക്ലാസ് തിരിച്ചു കിട്ടൂല അല്ലേ. പക്ഷേ ഇവിടെ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ആ ഒരു ടൈമിൽ ട്യൂഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ടൈമിലേക്ക് ആ ഒരു ട്യൂഷൻ നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കും. പിന്നെ പോരാത്തിന് എനിക്ക് അവരുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ അക്കാദമിക് കലണ്ടറാണ്. ആ ഒരു കലണ്ടർ ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ക്ലാസ്സസ് ആണ് ഇനി കംപ്ലീറ്റ് ആവാനുള്ളതെന്നും എന്ന് എന്ത് പഠിപ്പിക്കും, അതുപോലെ ക്ലാസ് ടെസ്റ്റുകളെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കത് ട്രാക്ക് ചെയ്യാനും വളരെ എളുപ്പമാണ്.
പിന്നെ ഇവരുടെ ഒരു പഠന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് വളരെ ഈസി ആയിട്ടുള്ളതും ടഫ് ആയിട്ടുള്ളതുമായ എല്ലാ വിഷയങ്ങളും ഒരുപോലെ പഠിപ്പിക്കുക എന്നതിലപ്പുറം മക്കൾക്ക് വീക്ക് ആയിട്ടുള്ള സബ്ജക്റ്റ്, അതായത് ഏതിലാണോ അവർക്കൊരു എക്സ്ട്രാ സപ്പോർട്ട് വേണ്ടത് അല്ലെങ്കിൽ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് വേണ്ടത് ഏതിനാണോ അതിനനുസരിച്ച് മാത്രം നമ്മൾ ക്ലാസ് കൊടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് സബ്ജക്ട്സ് എടുക്കാനും പറ്റും. പിന്നെ ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻഷിപ്പിനും അപ്പുറം ഒരു സ്റ്റുഡൻറ്റ് പാരൻറ്റ് റിലേഷൻഷിപ്പ് കൂടെ ക്രിയേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കാൻ വളരെ കംഫർട്ടബിൾ ആണ്. അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് കുട്ടീനെ ഏൽപ്പിച്ചൊരു ഫീലാണ് കേട്ടോ. അതുപോലെ ഇവരിപ്പോൾ നേരത്തെ തന്നെ ക്രാഷ് കോഴ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിസംബർ ഒക്കെ അല്ലേ ആയിട്ടുള്ളൂ. ഓൾറെഡി ഒക്ടോബർ മുതൽ തന്നെ 8 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ക്രാഷ് കോഴ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ലാസ്റ്റ് മിനിറ്റിലുള്ള ആ ഒരു റഷ് ഒഴിവാക്കാനായിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. ക്രാഷ് കോഴ്സിന് തന്നെ ഇവർ എല്ലാ കുട്ടികളെയും ചൂസ് ചെയ്യുന്നത്, അവർക്കുള്ള ക്ലാസ് ചൂസ് ചെയ്യുന്നത് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെയാണ് കേട്ടോ. ഈ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ എന്താണ് നമ്മുടെ മക്കളുടെ ലെവല്, അവർക്ക് എന്താണ് പഠിപ്പിക്കേണ്ടത്, അവർക്ക് എന്തൊക്കെ അറിയാം, ഇനി എന്തൊക്കെ നമ്മൾ പഠിപ്പിക്കണം എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചാണ് അവർക്കുള്ള ടീച്ചേഴ്സിനെ അവരെ അസൈൻ ചെയ്യുക. അതിനുശേഷമാണ് അവർക്കുള്ള ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. റിസൾട്ട് ഓറിയൻറ്റഡ് ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് കാണാൻ പറ്റും. അതായത് അതിലുണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഈ ഒരു കോഴ്സ് മാത്രമല്ല കേട്ടോ, ലിറ്റിൽ ജീനി ക്ലാസ് റൂം, അതുപോലെ തന്നെ ഇവരുടെ Foundation course, അത് ഇവരുടെ ഒരു ഹൈലൈറ്റ് കോഴ്സാണ്. അതായത് എഴുത്തും വായനയൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് മക്കളുണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ബേസ് കിട്ടാത്ത ഒത്തിരി കുട്ടികളുണ്ട് നമുക്ക് ചുറ്റിനും. അവർക്കൊക്കെ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള കോഴ്സാണ് ഈ Foundation course. ഇതിൽ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് അവർ ഈ കോഴ്സ് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക് ഇതിലൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു കോഴ്സ് പെർഫെക്റ്റ് ആയിരിക്കും. പോരാത്തതിന് കുട്ടികളുടെ സ്കിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും അവരുടെ ക്യാരക്ടേഴ്സ് ഒന്നുകൂടെ ഒന്ന് അടിപൊളിയാക്കാനും മോൾഡ് ചെയ്യാനൊക്കെ ആയിട്ട് അവരുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രോഗ്രാമും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പാരൻസ് ഇപ്പോഴും എൻ്റെ അടുത്ത് ഇൻ്റർവെല്ലിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്ക് എന്ത് കൊടുക്കണം, എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം എന്നൊക്കെ ആലോചിക്കുന്ന പാരൻ്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് INTERVAL. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഈ ഒരു സിലബസിൽ ഇല്ലാത്ത കാര്യം കൂടെ നിങ്ങളടുത്ത് എനിക്ക് പറയാനുണ്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ നൈഷുക്കുട്ടിൻ്റെ ബുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അതിൻ്റെ പകുതി തീറ്റ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ഞാൻ മര്യാദക്ക് കഴിക്കാനുള്ള ഫുഡും സ്നാക്സും വെള്ളമൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. അതിൻ്റെ പുറത്ത് ഓൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ബുക്കിൽ നിന്നും കുറച്ച് കഴിക്കണുണ്ട് എന്നാണ് തോന്നുന്നത്. അനുക്കുട്ടിൻ്റെ പോലെയല്ല കേട്ടോ, നൈഷുക്കുട്ടി ബുക്സൊന്നും അത്ര നീറ്റാക്കി വെക്കൂല. ഓളുടെ മൊത്തം ചറ പറ ആയിട്ടാണുള്ളത്. അങ്ങനെ നമ്മുടെ സോനുട്ടി മദ്രസൊക്കെ വിട്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കിച്ചണിൽ കാര്യമായിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കണത് എന്താന്ന് വെച്ചാൽ ഇന്നിപ്പോൾ അനുവിനും നൈഷുവിനും കൊണ്ടുപോകാനുള്ള സ്നാക്സ് എന്താന്ന് തപ്പാണ് കേട്ടോ. ഓന് സ്കൂളിലേക്ക് പോകുമ്പോൾ സ്നാക്സ് കൊണ്ടുപോകില്ല, പക്ഷേ അനുവിനും നൈഷുവിനും കൊണ്ടുപോകുന്ന സ്നാക്സ് എന്താണോ അതിൽ നിന്നൊരു പങ്ക് കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പം മൂന്ന് പേർക്കും സ്നാക്സ് വേണം.
ഇന്നിപ്പോൾ സ്നാക്സിന് ഞാൻ മക്കൾക്ക് നേന്ത്രപ്പഴം വാട്ടിയത് കൊടുത്തു വിടാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ഞാൻ അല്പം വെളിച്ചെണ്ണയിൽ നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം അതിന് മുകളിലായിട്ട് ഒരല്പം നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഒരല്പം പഞ്ചസാര, അതുപോലെ തേങ്ങാ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിൽ സെറ്റാക്കി വെക്കണം. ആനക്കുട്ടിക്കും സോനുവിനൊക്കെ ഞാൻ ദോശ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുക. പക്ഷെ നൈഷുക്കുട്ടിക്ക് ഒന്ന് പിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അഥവാ എങ്ങാനും പിച്ചിടാൻ മറന്നു കഴിഞ്ഞാൽ ഓള് സ്കൂൾ വിട്ട് വന്നാൽ ആദ്യം അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ദാ ദോശയും അതുപോലെ ചട്നിയാണ് കേട്ടോ ഇന്നിപ്പോൾ ലഞ്ചിന് കൊടുത്തു വിടുന്നത്.
ആയിരം.
നൈഷുക്കുട്ടിക്ക് പഴം വാട്ടിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അനുക്കുട്ടിയുടെ കാര്യമൊന്നും പറയാൻ പറ്റൂല. അവൾക്ക് അങ്ങനെ മധുരത്തിനോട് വലിയ ഇഷ്ടമില്ലാത്തത് കാരണം ഞാൻ അവർക്ക് പഴം വാട്ടിയതും അതിൻ്റെ കൂടെ കുറച്ച് ചിപ്സും കൂടെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നൈഷുക്കുട്ടീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ചേഞ്ച് ആക്കി വന്നിട്ടുണ്ട്. രാവിലെ ട്യൂഷൻ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് മുടികെട്ടും മേക്കപ്പൊക്കെ ആയിട്ട് ഇരുന്നതാണ് കേട്ടോ. മുടി കെട്ടാനിരിക്കുമ്പോൾ നൈഷുക്കുട്ടിക്ക് ആകെയുള്ള പ്രശ്നം ഈ വര എടുക്കുമ്പോഴാണ് കേട്ടോ. കാരണം കറക്റ്റ് ലൈന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചീപ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കാറാണ്. അപ്പോൾ ചെറിയൊരു വേദന ഉണ്ടാവും, അത് അവൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അല്ലാണ്ട് കറക്റ്റ് വര കിട്ടൂല. അങ്ങനെ ഇതാ രണ്ട് സൈഡിലോട്ടും കൂടെ മുടി കെട്ടി വെച്ചിട്ടുണ്ട്. പെൺകുട്ടികളെ സ്കൂളിലേക്ക് ഒരുക്കി വിടുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആണെന്നുണ്ടെങ്കിലും അവരുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് അവരെ കാണുമ്പോൾ കിട്ടണ ആ ഒരു മനസ്സംതൃപ്തി ഉണ്ടല്ലോ, അതിനോളം വരൂല മറ്റൊന്നും. അങ്ങനെ നമ്മുടെ നൈഷുമാൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നൈഷുക്കുട്ടി നേരത്തെ ഒരുങ്ങുന്ന ദിവസങ്ങളിൽ അവളുടെ ഫുഡും സ്നാക്സും വെള്ളക്കുപ്പിയൊക്കെ അവൾ തന്നെയാണ് കേട്ടോ അവളുടെ ബാഗിലേക്കൊക്കെ എടുത്തു വെക്കാറ്. അതിനിടക്ക് സോനുട്ടി അനുവിനെ മദ്രസയിൽ നിന്ന് കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അനുക്കുട്ടി എത്തിയിട്ടുണ്ട്. അപ്പം ഇനി അനുക്കുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, അവളുടെ മുടിയും കൂടെ കെട്ടിക്കൊടുക്കണം, അതുപോലെ ഷൂവും സോക്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ് കേട്ടോ.
എന്ത് എന്താണ് പറഞ്ഞേ?
ലഞ്ചിന് എന്താ വേണ്ടത്? ചോറ്. പിന്നെന്താ വേണ്ടത്?
എനിക്ക് അപ്പം മതി.
അപ്പോ ദോശ മതിയോ? ചട്ടിനി. ദോശ ചട്ടിനി നല്ല ടേസ്റ്റ് അല്ലേ? അനുക്കുട്ടിക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് ചോറ് വേണ്ട, ദോശ മതി എന്നാണ് കേട്ടോ പറയണത്. അതിൻ്റെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷ്ടമായിട്ടില്ല, ആകെ കരച്ചിലും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ദോശൻ്റെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്നും പറഞ്ഞ് കരഞ്ഞു തുടങ്ങിയ ആള് പിന്നീട് അത് കഴിച്ചു തുടങ്ങിയപ്പോൾ അവളുടെ ആ ഒരു മുഖം തന്നെ മാറുന്നത് കണ്ടില്ലേ? ആ കരച്ചിൽ മാറി പിന്നെ അതങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ.
എപ്പോഴുള്ളൊരു സ്വഭാവമാണ് ഇവർക്ക്. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ ആദ്യം തന്നെ അത് ഇഷ്ടമില്ല, അത് വേണ്ടാന്ന് അങ്ങോട്ട് വിചാരിക്കും കേട്ടോ. പിന്നെ അതെങ്ങനെയെങ്കിലുമൊക്കെ വായിക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയാൽ ഓരോ ആവും. പലപ്പോഴും ഇവിടെ അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഉമ്മ പറയും, ഈയും ചെറുപ്പത്തിൽ ഇതേ സ്വഭാവമായിരുന്നു, അത് ഇന്നിട്ട് കുറേ ഈ കഷ്ടപ്പെടുത്തിയതല്ലേ, ഇനിയിപ്പോൾ എൻ്റെ മക്കൾ എന്നെ കുറച്ചുകൊണ്ട് ഇടങ്ങാറാക്കട്ടെ. ഉമ്മ പറയണതിലും കാര്യമില്ലാതില്ല. കാരണം ഞാനും ചെറുതിൽ ഇതേ സ്വഭാവമായിരുന്നു കേട്ടോ. എന്തുമ്മ ഉണ്ടാക്കി തന്നാലും അത് ആദ്യം വേണ്ടാന്ന് പറയും. അന്നൊക്കെ പിന്നെ ഞങ്ങൾക്ക് ഹോട്ടലുള്ളതുകൊണ്ട് ഒന്നല്ലെങ്കിൽ വേറെ റേറ്റ് ഫുഡ് കിട്ടാനുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ എത്ര വേണമെങ്കിലും കഴിക്കുകയും ചെയ്യും. ഇപ്പം മക്കളും അതേ ഒരു ലെവലാണ്. മൂന്ന് പേരുടെയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ബസ് മുന്നിൽ വന്ന് ഹോൺ അടിക്കുമ്പോഴാണ് ബാഗും ബുക്കും ഒക്കെ വാരിക്കെട്ടി ഓടാറ്. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത പരിപാടി ഈ മുറ്റൊക്കെ അടിക്കണം. മുറ്റടി കഴിഞ്ഞിട്ടേ അകത്തേക്ക് കയറണുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഇക്ക എണീക്കാൻ വൈകിട്ടാണ് കേട്ടുള്ളത്. കാരണം രാവിലെ നേരത്തെ സോനുവിനെ മദ്രസിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും കിടന്നതാണ് കേട്ടോ. സാധാരണ ഇക്ക മക്കളെ സ്കൂളിൽ വിടണ സമയമാകുമ്പോഴേക്കും എണീക്കാറുണ്ട്. കാരണം ഉപ്പച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് അവരെ ബസ്സിൽ കയറ്റാനും ബസ്സിൽ നിന്ന് ഇറക്കി കൊണ്ടുവരാനൊക്കെ ഉപ്പച്ചി കൂടെ ചെല്ലണതാണ് ഏറെ ഇഷ്ടം. ദോശമാവ് ബാക്കിയിരിക്കണ കണ്ടപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ഒന്ന് നടത്തി നോക്കിയാലോ എന്ന് തോന്നി. അങ്ങനെ ദാ ഞാൻ ഊത്തപ്പം റെഡിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അതായത് ഒരു 3 ടൈപ്പ് വെറൈറ്റി ഊത്തപ്പം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ക്യാരറ്റ്, സവാള, തക്കാളി, പച്ചമുളക് എന്നിവ ഒരല്പം ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദോശക്കല്ലിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് ഒത്തിരി അങ്ങോട്ട് പരത്തി കൊടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് അതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ഞാൻ ഒരല്പം നെയ്യ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കല്ലിൽ മാവ് ഒഴിച്ച പാടെ തന്നെ അതിന് മുകളിലായിട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ മാവ് വേവിണീന് മുന്നേറ്റ് ശേഷം നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും കൂടെ ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ഊത്തപ്പം സെറ്റാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ മാവ് ഞാൻ കല്ലിലൊഴിച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരല്പം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ശേഷം നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് സൈഡും കൂടെ ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ ചേർത്തിട്ടുള്ള ഊത്തപ്പമാണ് കേട്ടോ.
ഇനി അടുത്ത വെറൈറ്റി കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ കല്ലിലോട്ട് മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ശേഷം ആ ഒരു മുട്ട ഞാനൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഒരല്പം കുരുമുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിൽ നെയ്യും കൂടെ തൂവി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് തീയൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. വീണ്ടും നമുക്കിത് മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ഊത്തപ്പം കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചുട്ടെടുത്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് ഓരോന്നും കഴിച്ചിട്ട് ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാന്നുള്ളത് പറയാട്ടോ. ഞാനിതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വന്നപ്പോഴേക്കും ഇക്ക രാവിലെ എണീറ്റിട്ട് ഫുഡ് കഴിക്കണതിന് മുന്നേ ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ 3 ഐറ്റം ഊത്തപ്പം കഴിച്ച് നോക്കിയപ്പോൾ എനിക്കിതിൽ പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ തേങ്ങയൊക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഊത്തപ്പമാണ് കേട്ടോ. ആ മുട്ട ഊത്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ എനിക്കത് അത്ര പേഴ്സണലി ഇഷ്ടമായിട്ടില്ല. എന്നാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ, മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കിയാൽ അതിന് വലിയൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ നോർമൽ ഊത്തപ്പം അടിപൊളിയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇക്കാക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനിതാ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറേ ആയിട്ട് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഫുൾ ബോഡി ചെക്കപ്പ് എടുത്തപ്പോൾ അതിൽ ഇക്കാൻ്റെ റിസൾട്ടിൽ കൊളസ്ട്രോളും അതുപോലെ യൂറിക് ആസിഡും കുറച്ച് കൂടുതലുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊളസ്ട്രോൾ ഇപ്പോഴും കുറച്ച് കൂടുതലാണ് കേട്ടോ, വളരെ കൂടുതലല്ല, അതായത് ഒരു 220 സംതിങ് എങ്ങാണ്ടാണ് കൊളസ്ട്രോൾ ലെവലുള്ളത്. പിന്നെ യൂറിക് ആസിഡ് അതും കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ എപ്പോഴും ഉണ്ടാവുക. എന്ന് വെച്ചാൽ അതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഒന്നും ഇക്കാക്കില്ല. യൂറിക് ആസിഡ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് പപ്പായ. പപ്പായ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് യൂറിക് ആസിഡ് കുറയും കേട്ടോ. ഞാൻ എപ്പോഴും ഇക്കാക്ക് പപ്പായ വേവിച്ചിട്ട് വെള്ളം കൊടുക്കും. അതല്ലെങ്കിൽ പപ്പായ ഒന്ന് വേവിച്ചിട്ട് അതിലേക്ക് പാലും പഞ്ചസാരയും ഒരു ഏലക്കയും കൂടെ ഇട്ടിട്ട് ഒന്ന് ജ്യൂസാക്കി കൊടുത്താലും മതി, യൂറിക് ആസിഡ് പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. ഒരുപാട് കൂട്ടുകാർ എൻ്റെ അടുത്ത് ആ ഒരു ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂറിക് ആസിഡ് കുറക്കാൻ എന്താ ചെയ്യാന്നുള്ളത്.
എന്തിനുള്ള പരിപാടിയാ? എന്നെ തോലക്കാനുള്ള പരിപാടിയാ? ഇതെന്ത് വെടിപ്പരക്ക് തിരിച്ചു മാതിരി.
അങ്ങനെ രാവിലത്തെ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അടിക്കാനും തുടക്കാനൊക്കെ വേണ്ടി നിന്നപ്പോഴാണ് ഇക്കൊരു തുണിയൊക്കെ എടുത്ത് വന്നിട്ട് ഇതാ മൊത്തത്തിൽ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അതായത് ജനാലപ്പൊളികളും പിന്നെ വാതിലും അതുപോലെ തന്നെ ഹാളിലുള്ള 2 കബോർഡിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് അത് മൊത്തം തുടച്ച് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നെ എല്ലാവരും പറയും, ഇജ്ജാടാ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ആ ചെറുക്കനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട്.
അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു കേട്ടോ. കാരണം ഞാൻ ഈ ചെറുക്കനെ കൊണ്ട് പണി എടുപ്പിക്കാറില്ല, ആൾ കണ്ടറിഞ്ഞ് ചെയ്യണതാണ് കേട്ടോ. അത് ഇതുപോലെയുള്ള എൻ്റെ കയ്യെത്താത്ത ഭാഗങ്ങളുണ്ടാവില്ലേ, അവിടെ ഇക്ക ഒന്ന് ഇടയ്ക്കൊക്കെ ഇതുപോലെ തട്ടിക്കൊട്ടി ഒന്ന് ക്ലീൻ ആക്കാറുണ്ട്.
അങ്ങനെ ഇക്കാൻ്റെ ക്ലീനിങ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ എൻ്റെ ക്ലീനിങ് അത്ര സ്മൂത്തായിട്ട് പോകില്ല കേട്ടോ. കാരണം ഇക്ക എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ഈ ക്ലോക്കിലെ ടൈം കണ്ടിട്ട് ഞെട്ടണ്ട, ആ വാച്ച് തെറ്റാണ് കേട്ടോ. 3 മണിയൊന്നും ആയിട്ടില്ല. അങ്ങനെ ദാ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ചോറും പിന്നെ ഇടിച്ചക്ക അനിയത്തി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഉപ്പേരിയും പിന്നെ മോരുകറിയും ചിക്കനും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് വേറെ ആരൊക്കെ കണ്ടിട്ടില്ലെങ്കിലും സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷകനാണ് ഇക്ക. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിലോ എൻ്റെ മുന്നിൽ എൻ്റെ വീഡിയോസ് ഓൺ ചെയ്തിട്ട് എൻ്റെ വോയിസ് ഞാൻ തന്നെ കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നും. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട്, മക്കൾ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇക്ക. കാരണം രാവിലെ ബസ് കയറ്റാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വൈകിട്ട് അവരെ എടുക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ ദാ മക്കൾ എത്തിയിട്ടുണ്ട്. വൈകിട്ട് ഞാൻ ചായക്ക് ബാക്കിയുള്ള പഴം കൂടെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നൈഷുവിന് ദേഷ്യം വന്നുകൊണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തു വിട്ടതും പഴം വാട്ടിയത്, സ്കൂൾ വിട്ട് വന്നപ്പോഴും അതന്നെ കണ്ടപ്പോൾ അവൾക്ക് ആകെ ദേഷ്യം വന്നിക്കാണ് കേട്ടോ. ഇപ്പോൾ ഇക്ക നാട്ടിലുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും പുറത്ത് പോകലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുഡൊക്കെ പുറത്തുനിന്നായതുകൊണ്ട് ഈ പഴമൊക്കെ കൊണ്ടുവച്ചാൽ അതൊക്കെ കംപ്ലൈൻ്റ് ആയി പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനത് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതേനു. പക്ഷെ സോനുവിനും അനുവിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നൈഷുമാക്ക് അത് അത്ര ഇഷ്ടമായിട്ടില്ല. ഇനിയുള്ള വീഡിയോസൊക്കെ ഞാൻ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് പിറ്റേ ദിവസം കാക്കുവിൻ്റെ വീട്ടിൽ സൽക്കാരായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിയിൽ പോയിട്ടുണ്ടായിരുന്നു. മാക്സും സുഡിയോയൊക്കെ ഉള്ളത് ഞാൻ മുമ്പത്തെ നമ്മുടെ വെഡ്ഡിങ് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അന്ന് ഞാനും ഇക്കും കൂടെ പോയപ്പോൾ ഇക്ക പറഞ്ഞതേനു കേട്ടോ, ഇവിടെ മക്കളെയും കൂട്ടി വരണം എന്നുള്ളത്. അങ്ങനെ നമ്മളിതാ മക്കളെയും കൂട്ടി അവിടെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ മക്കളെയും കൂട്ടി ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം എപ്പോൾ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാലും അവർക്ക് ലുലു മാളൊക്കെ കാണാൻ പോകണം എന്നുള്ളൊരാഗ്രഹമാണ്. ഒരു കുട്ടി മാളല്ലേ, അപ്പോൾ അവർക്ക് ഹാപ്പി ആയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അനുക്കുട്ടിക്കും നൈഷുവിനും ഒക്കെ പറ്റിയിട്ടുള്ള കാഷ്വൽ വിയേഴ്സ് എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയതേനു. പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. മാളിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ഫുഡിൻ്റെ സെക്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതേനു. പക്ഷേ മക്കൾ കൂടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും അവരെന്താണോ കഴിക്കണത് അത് കഴിക്കാനാണ് ഇഷ്ടം. വെറൈറ്റീസ് ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെ എന്താണെങ്കിലും അവിടുന്ന് ചോക്ലേറ്റ് ഡിപ്പ് കണ്ടപ്പോൾ അവർക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഐസ്ക്രീം ചോക്ലേറ്റ് ഡിപ്പും പിന്നെ മാഷ്മെലോ ചോക്ലേറ്റ് ഡിപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
സോണ്ടിക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് അവനക്ക് അതല്ലായിരുന്നു വേണ്ടിയിരുന്നത്, വേറെ പലതും ആണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അവനവിടെ ഓരോന്നും കാണിച്ചു കൊടുക്കുന്നുണ്ട്. നൈഷുക്കുട്ടി ഇവിടെ ചോക്ലേറ്റൊക്കെ ആ പാത്രത്തോടക്കനെ വടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്തത് ബർഗറും സാൻഡ്വിച്ചൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഓർഡർ കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇവരെയും കൊണ്ട് കുറച്ച് സമയം കൂടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഫുഡ് കോർട്ട് മൊത്തം വാങ്ങിച്ചിട്ടേ പോരുള്ളൂ. അങ്ങനെ എന്താണെങ്കിലും ഒരു സാൻഡ്വിച്ചും ബർഗറൊക്കെ എടുത്തിട്ടുണ്ട്. ഇക്കാക്ക് ഇങ്ങനെ ബ്രെഡ് ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതേപോലെ ജങ്ക് ഫുഡിനോട് ആൾക്കത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഇക്ക നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കാകെ വേണ്ടത് ഈ ഒരു ഐറ്റം ഫുഡാണ് കേട്ടോ. പിന്നെ ഇക്ക പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കൂല. പിന്നെ വീടെ ശരണം എന്നുള്ളൊരു ജീവിതമാണല്ലോ. അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ക്യാൻഡീസ് കണ്ടത്. അത് കണ്ടപ്പോൾ നൈഷുമാക്ക് അതിൽ ഏതൊക്കെ എടുക്കേണ്ടതെന്ന് തന്നെ അറിയണില്ല. അങ്ങനെ ഒരുവിധം അവിടുന്ന് തടി രക്ഷപ്പെടുത്തി വന്നിട്ടുണ്ട്. ബൈപ്പാസിൽ ഈ അടുത്ത് ഓപ്പൺ ചെയ്തിട്ടുള്ള ഷവായ സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഷവായ അടിപൊളിയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഷവായൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഫുഡ് എത്തിയിട്ടുണ്ട്. ഷവായിൻ്റെ കൂടെ കിട്ടുന്ന അവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. അതായത് ഒരു മാങ്ങയും പിന്നെ പൈനാപ്പിളും മല്ലിച്ചപ്പും ചില്ലി ഫ്ലേക്സും ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സംഭവം. കുറച്ചൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. ഇനി ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു day in my life എന്ന് പറയാൻ പറ്റില്ല, ഡേയ്സ് ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് പിറ്റേ ദിവസമാണ് നമ്മുടെ കുഞ്ഞുവാവൻ്റെ 90ഒക്കെ കഴിഞ്ഞിട്ട് അവനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ അതാ വീട്ടിലെത്തിയപ്പോൾ ഓന് വീടൊക്കെ മൊത്തത്തിലൊന്ന് കണ്ണോടിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഏതാ ഈ വീട്, പുതിയൊരു വീടും അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ കുട്ടിനെ കൊണ്ടുവന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ കടക്കടച്ച് വന്നതിന് ശേഷം നട്ടപാതിര ഒരു 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഉപ്പച്ചി മോനെ welcome ചെയ്യാനുള്ള റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ കുറേ കളിപ്പാട്ടങ്ങളും വാങ്ങിയിട്ടുണ്ട്. അതായത് കുറേ വണ്ടികൾ, കാറ്, ലോറി, ജീപ്പ്, സ്കൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കുറേ കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റീൽസ് ഞാൻ എൻ്റെ Instagram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ അത് കണ്ടിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ Instagram പേജിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.